ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വെള്ളരി വെച്ചിട്ട് നല്ലൊരു മോരുകറീന്റെ, മോരുകറിയല്ല, മോരുകറിയായിട്ടല്ല, അല്ലാത്തൊരു കറീന്റെ റെസിപ്പി ആയിട്ട് വന്നത് കേട്ടോ. നമ്മൾ സാമ്പാറിന്റെ കൂടെ ആയാലും മീൻ കറീന്റെ കൂടെ ആയാലൊക്കെ കൂട്ടാൻ നല്ല നല്ല ടേസ്റ്റാണോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാനായിട്ട് ഞാൻ ചെറിയൊരു കഷ്ണം വെള്ളരി മുറിച്ചെടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെന്ത് വെന്ത് ഉപ്പിട്ടിട്ട് വേവിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അത് ഏകദേശം വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ തേങ്ങ, ഒരു മുറി തേങ്ങ, പിന്നെ അതേപോലെ 2 പച്ചമുളക്, പിന്നെ ചെറിയുള്ളി, 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളക് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ, എന്താ വെച്ചാൽ എരിവ്, മക്കൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. പിന്നെ ചെറിയ ഉള്ളി നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ തേങ്ങ. പിന്നെ കുറച്ച് മോര്, തൈര്, പുളിയുള്ള തൈരാകുമ്പോൾ, പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് മതി കേട്ടോ. എന്നിട്ട് ഒഴിച്ച് കൊടുക്കുക. അതിന്റെ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്തിട്ട് ഒന്ന് താളിച്ചൊഴിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കുന്ന, ഇതേപോലെ തന്നെ വേറെ മോഡലൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് പിന്നെ കമൻറ്റ് ഇടണം. പിന്നെ എന്താ പറയുക, എനിക്കിതിൽ കടുക് അരച്ചൊഴിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. കടുക് അരച്ചൊഴിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.